നമസ്കാരം, Tirurangadi TODAY ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
തിരൂരങ്ങാടിയിൽ നഗരസഭയിൽ ഒറ്റ ദിവസം കൊണ്ട് സി എം പിക്ക് വാടക സ്ഥാനാർത്ഥികൾ. തിരൂരങ്ങാടി മത്സരിക്കാൻ ആളുണ്ടായിട്ടും അവരെ തഴഞ്ഞ് സ്ഥാനാർത്ഥികളെ വാടകയ്ക്കെടുത്ത സി എം പി തിരൂരങ്ങാടി നഗരസഭ ഡിവിഷൻ പതിനഞ്ച് വെന്നിയൂർ കപ്രാട്ട്, ഡിവിഷൻ മുപ്പത്തിയെട്ട് പതിനാറുങ്ങൽ എന്നിവിടങ്ങളിലാണ് ഈ വിരോധാഭാസം അരങ്ങേറിയത്. ഇവിടങ്ങളിൽ പാർട്ടി പ്രവർത്തകരെ അവഗണിച്ച് മറ്റു രാഷ്ട്രീയ പ്രതിനിധികളെ പരിഗണിക്കുകയായിരുന്നു. ഡിവിഷൻ പതിനഞ്ചിൽ മുസ്ലിം ലീഗിന് മുനിസിപ്പൽ ഭാരവാഹി മുസ്തഫയും മുപ്പത്തിയെട്ടിൽ കോൺഗ്രസ് തൃക്കുളം മണ്ഡലം പ്രസിഡന്റ് സി കെ അബ്ദുൽ അസീസിന്റെ ഭാര്യ ബുഷ്രയുമാണ് മത്സരിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ മുസ്ലിം ലീഗ് ഭാരവാഹിയായിരുന്ന മുസ്തഫയെ സി എം പിക്ക് വേണ്ടി മത്സരിക്കുന്നതിനായി മുസ്ലിം ലീഗിൽ നിന്നും രാജിവെപ്പിച്ച് സി എം പിയിൽ അംഗത്വം നൽകുകയായിരുന്നുവെന്നാണ് വിവരം. സി എം പിക്ക് വേണ്ടി ആദ്യ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ് ഡിവിഷൻ പതിനഞ്ചിൽ മത്സരിക്കാനിരുന്നത്. അദ്ദേഹം ഒരു ദിവസം മുഴുവൻ നടന്ന പ്രചാരണം നടത്തിയിട്ടും കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായില്ല. തുടർന്ന് മറ്റൊരു വ്യക്തിയെ പി ഡി പിയിൽ നിന്ന് രാജിവെപ്പിച്ച് സി എം പിക്ക് വേണ്ടി മത്സരിക്കാൻ രംഗത്ത് വന്നിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിന്റെ നേതാക്കൾ ഇതിന് പച്ചക്കൊടി കാണിക്കാത്തതിനാൽ ഇദ്ദേഹവും പിന്മാറി. തുടർന്നാണ് ലീഗിലെ മുസ്തഫയെ വേഷം കെട്ടിച്ചത്. ലീഗിന്റെ കൈവശമുള്ള ഡിവിഷൻ പതിനഞ്ച് പ്രാദേശിക നേതൃത്വത്തോട് പോലും ആലോചിക്കാതെയാണ് മുസ്ലിം ലീഗ് നേതൃത്വം സി എം പിക്ക് കൈമാറിയത് എന്ന് പ്രവർത്തകർ ആരോപിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് മുനിസിപ്പൽ മുനിസിപ്പൽ യൂത്ത് സെക്രട്ടറിയും യൂത്ത് ലീഗ് വെന്നിയൂർ ടൗൺ പ്രസിഡന്റുമായ C P Abdul Nasar U D എഫിനെതിരെ വിമതനായി മത്സരിക്കുമെന്നറിയുന്നു. മുപ്പത്തിയെട്ടിൽ മത്സരിക്കുന്ന ബുഷ്ര കോൺഗ്രസ് കുടുംബത്തിലെ അംഗമാണ്. ഇത് ഇത് രണ്ടാം തവണയാണ് ഇവർ സി എം പിക്ക് വേണ്ടി ജനവിധി തേടുന്നത്. പൊതുശ്മശാനം നിലവിൽ വന്നതോടെ ലീഗിനെതിരെ കടുത്ത പ്രതിഷേധം നിലനിൽക്കുന്ന ഡിവിഷനുകളിലൊന്നാണിത്. മൊത്തം നാൽപ്പത് ഡിവിഷനുകളിൽ മുസ്ലിം ലീഗ് ഇരുപത്തിയാറ് സീറ്റിലും കോൺഗ്രസ് പതിനൊന്ന് സീറ്റിലും സി എം പി രണ്ട് സീറ്റിലും വെൽഫെയർ പാർട്ടി ഒരു സീറ്റിലും മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ ആറ്, എട്ട് ഡിവിഷനുകളിലായിരുന്നു സി എം പിക്ക് നൽകിയിരുന്നത്. ഇത്തവണ ഡിവിഷൻ ആറ് മുസ്ലിം ലീഗിനും എട്ട് വെൽഫെയറിനും നൽകി. യു ഡി എഫ് മുന്നണിയിൽ ഏറെ ചർച്ചയ്ക്കൊടുവിലാണ് പതിനഞ്ച്, മുപ്പത്തിയെട്ട് ഡിവിഷനുകൾ സി എം പിക്ക് നൽകിയത്. നേരത്തെ ഈ രണ്ട് ഡിവിഷനുകളിലും മുസ്ലിം ലീഗാണ് വിജയിച്ചു വന്നത്. താൽക്കാലിക മെമ്പർഷിപ്പ് നൽകിയാലും ശരി, പാർട്ടി ലേബലിൽ ജയിച്ചു കയറുക എന്നാണ് സി എം പിക്ക് മുന്നിൽ കാണുന്ന രാഷ്ട്രീയം. അഞ്ചു വർഷം കഴിഞ്ഞാൽ സ്ഥാനാർത്ഥികളെ അവരുടേതായ പാർട്ടികൾക്ക് തിരികെ നൽകാമെന്ന ധാരണയില ധാരണയിലാണത്രേ സി എം പിക്ക് നൽകിയിട്ടുള്ളത്. അതേസമയം യോഗ്യരായ നിരവധി ആളുകൾ പാർട്ടിക്ക് അകത്തുണ്ടായിട്ടും അവർക്ക് സീറ്റ് നൽകാതെ മറ്റുള്ളവർക്ക് നൽകുന്നതിൽ സി എം പിക്ക് അകത്തുനിന്നും കടുത്ത പ്രതിഷേധം ഉയരുന്നുണ്ട്. News desk, Tirurangadi today.